എല്ലാവർക്കും FONCTN എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ബോഡി വാഷ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് 99.5% നാച്ചുറലാണ്. കാരണം എൻ്റെ പ്രിസർവേറ്റീവ് ഞാൻ 5.50 അത് ഞാൻ ആഡ് ചെയ്തത് നാച്ചുറലായിട്ടുള്ളതല്ല. നാച്ചുറലായിട്ട് ആഡ് ചെയ്യേണ്ടവർക്ക് നാച്ചുറലായിട്ട് ആഡ് ചെയ്തിട്ട് 100% നാച്ചുറലാക്കുകയും ചെയ്യാം. ഇതിൽ ഞാൻ രണ്ട് സർഫക്റ്റൻ്റേ ആകെ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം കൊക്കോ ഗ്ലൂക്കോസൈഡ്, അത് നമുക്ക് ഡേർട്ടൊക്കെ വാഷ് ചെയ്ത് കളയാനായിട്ട്. അതുപോലെ തന്നെ ക്യാബെന്ന് നമുക്ക് പതയണമല്ലോ, അല്ലെങ്കിൽ ഒരു സ്പ്രെഡിങ് എഫക്റ്റ് ഉണ്ടാവണം, അതുമാണ് നമ്മൾ ചേർത്തത്. തിക്നെസ്സിന് ഞാൻ നാച്ചുറൽ ഗമ്മാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് സർഫക്റ്റൻറ്റും നാച്ചുറൽ തന്നെയാണ്. അത് നമുക്ക് ശരിക്കും നമ്മുടെ ബോഡിയിൽ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ചിലവർക്കുണ്ടല്ലോ സ്കിന്ന് ഭയങ്കര അലർജി ഉള്ളവർ, അല്ലെങ്കിൽ ഇച്ചിങ് ഉള്ളവർ, സ്കിന്നിന് പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ല സർഫക്റ്റൻ്റാണത്. അതായത് കംപ്ലീറ്റ് നമ്മുടെ ഓയിൽ കംപ്ലീറ്റ് വാഷ് ഔട്ട് ചെയ്ത് കളയില്ല. അതുപോലെ തന്നെ നമ്മൾ pH കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ചേർന്ന രീതിയിൽ നമുക്ക് നല്ലൊരു ബോഡി വാഷ് അല്ലെങ്കിൽ face wash ഉണ്ടാക്കിയെടുക്കാം. പൊതുവേ എല്ലാവരും ഷാമ്പു ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഷാമ്പു ചെയ്യാറ്. പക്ഷേ ഒരിക്കലും നമ്മൾ ഷാമ്പു ബേസ് മേടിക്കുമ്പോൾ ആ ഷാമ്പു ബേസിൽ എന്ത് ടൈപ്പ് സർഫക്റ്റൻ്റാണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ ആരും ചോദിക്കാറില്ല. അവർ പറയും നാച്ചുറൽ ആണെന്ന്, നമ്മളത് വാങ്ങി വരികയും ചെയ്യും. അപ്പോൾ അവരോട് അത് ചോദിക്കണം, അതിൻ്റെ പേര് കൃത്യമായിട്ട് അറിഞ്ഞ് അതിനെപ്പറ്റി ഒന്ന് റിസർച്ച് ചെയ്യാം. നിങ്ങൾ നാച്ചുറൽ കാര്യങ്ങളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ. കാരണം നാച്ചുറൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാച്ചുറലിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വരുന്നതായിരിക്കണം. ഇപ്പോൾ കൊക്കോ ഗ്ലൂക്കോസൈഡ് എന്ന് പറയുന്നത് അത് മെയിനായിട്ട് ഷുഗർ അല്ലെന്ന് വെച്ചാൽ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ പാം ഓയിലിൽ നിന്നൊക്കെ വന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഒരു ചെറിയ റിസർച്ച് നടത്തുമ്പോൾ നമുക്കറിയാം അത് നാച്ചുറൽ ആണോ എന്നുള്ളത്. അവർ പറയുന്നത് നാച്ചുറലാണെന്ന് പറഞ്ഞ് കംപ്ലീറ്റ് അത് വിശ്വസിക്കരുത്. അങ്ങനെ അത് പറയാൻ, ഷാമ്പു ബേസ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയാൻ കഴിയാത്തവരുടെ കയ്യിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ ഷാമ്പു ബേസ് വാങ്ങരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർമുല. ഇതിൽ ഡിസ്റ്റിൽഡ് വാട്ടർ, പിന്നെ അതുപോലെ തന്നെ അലോവേര ജ്യൂസ്. അത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന അലോവേര ജ്യൂസ് തന്നെ നന്നായിട്ട് ഫിൽറ്റർ ചെയ്തെടുത്താൽ മതി. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ, സാന്താൻ ഗം ക്ലിയർ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. കോസ്മെറ്റിക് ഗ്രേഡ് സാന്താൻ ഗം ഉണ്ട്, അത് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ അതില്ലാത്തവർക്ക് സാധാരണ സാന്താൻ ഗം ആയാലും യൂസ് ചെയ്യാം. പിന്നെ വൈറ്റമിൻ ഇ, അത് മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഇനിയിപ്പോൾ വൈറ്റമിൻ ഇ ഇല്ല, വേറെ ഏതെങ്കിലും ടൈപ്പ് ഓയിൽ നിങ്ങൾക്ക് കുറച്ച് ആഡ് ചെയ്ത്, വളരെ തിന്നായിട്ടുള്ള ഓയിൽ വേണം, ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഗ്രേപ്പ് സീഡ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് ഷാമ്പു ബേസാണ്. ഇത് രണ്ടും നാച്ചുറലാണ്, coco glucoside and CAPB. CAPB നിങ്ങൾ 30% എന്ന് കാണാം, അതതിൻ്റെ കോൺസെൻട്രേഷൻ കാണിക്കുന്നതാണ്. അപ്പോൾ 30% ഉള്ളതാണ് മിക്കവാറും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ബെർഗമോട്ട് എന്ന് എഴുതിയിരിക്കുന്നത് അത് എസെൻഷ്യൽ ഓയിലാണ്, അത് മണത്തിന് വേണ്ടിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മഞ്ചിഷ്ട എക്സ്ട്രാക്റ്റ്, ഏതെങ്കിലും ഒരു എക്സ്ട്രാക്റ്റ് നിങ്ങൾ ഗ്ലിസറിനിൽ ചെയ്തെടുക്കുന്ന എക്സ്ട്രാക്റ്റുകളുണ്ട്, അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലായാലും ചെയ്തതായാലും മതി. പിന്നെ ഒരു ഫ്രാഗ്രൻസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ പ്രിസർവേറ്റീവാണ് ഒപ്പിത്തൻ പ്ലസ് എന്ന് പറയുന്ന ഒരു പ്രിസർവേറ്റീവ്. ഇത് നാച്ചുറൽ അല്ലെങ്കിലും വളരെ നല്ലൊരു പ്രിസർവേറ്റീവാണ്, പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാത്ത ഒരു നാച്ചുറൽ ഗ്രേഡിൽ വരുന്ന ഒരു പ്രിസർവേറ്റീവാണത്. ഇനി നമുക്ക് ആദ്യം വാട്ടർ ബേസ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടറും അലോവേര ജ്യൂസും അളന്നെടുക്കാം. പിന്നീട് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിനിലേക്ക് സാന്താൻ ഗം ക്ലിയർ, അത് അല്ലെങ്കിൽ സാന്താൻ ഗമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട്ടിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് ഈ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക കുറച്ച് നേരം. കാരണം സന്താങ്കം നന്നായിട്ട് സോക്ക് ചെയ്ത് വരണമല്ലോ. ഒരു 3-4-5 മണിക്കൂർ ഓവർനൈറ്റ് ഇരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിറ്റേ ദിവസം രാവിലെ അത് ബാക്കിയുള്ളത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ സോപ്പ് ബേസ്, ഇതാണ് കൊക്കോ ഗ്ലൂക്കോസൈഡ്. ഇത് കുറച്ച് തിക്കായിട്ടുള്ളതാണ്. അതാണ് മെയിനായിട്ടുള്ള സോപ്പ് ബേസ് അല്ലെങ്കിൽ ഷാംപൂ ബേസ് അല്ലെങ്കിൽ സർഫക്റ്റൻറ്റ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. മെയിനായിട്ടുള്ളത് ഇതാണ്, ഡേർട്ടൊക്കെ കഴുകി കളയാനായിട്ടുള്ളത്. പിന്നെ അടുത്തത് CAPB 30% എന്ന് പറയുന്നത്. അതിൻ്റെ ഇത് ഷോർട്ട് ഫോമാണ് കേട്ടോ. ഫുൾ ഫോം പറയാൻ വായിൽ കൊള്ളാത്തൊരു പേരാണത്. അതുകൊണ്ടാണ് CAPB എന്ന് തന്നെ പറയുന്നത്. അങ്ങനെ തന്നെയാണ് നമുക്ക് വെബ്സൈറ്റിൽ നോക്കിയാൽ അങ്ങനെ തന്നെയാണ് കിട്ടുന്നത്. കൊക്കോമിഡോ പ്രൊപ്പൈൽ ബെറ്റൈൻ എന്നാണ് ഇതിനെ പറയുന്നത്. അത് കുറച്ച് തിന്നാണ്. പിന്നെ ഇതിലേക്ക് തന്നെ നമുക്ക് ഫ്രാഗ്രൻസോ എസെൻഷ്യൽ ഓയിലോ, എസെൻഷ്യൽ ഓയിൽ ഉപയോഗിക്കേണ്ടവർക്ക് എസെൻഷ്യൽ, ഞാൻ ബെർഗമോട്ട് എസെൻഷ്യൽ ഓയിലും പിനോയ് എന്ന് പറയുന്ന ഫ്രാഗ്രൻസ് ഓയിലുമാണ് ഞാൻ യൂസ് ചെയ്തത്. ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടമാണ്. എപ്പോഴും ഒരു കോമ്പിനേഷൻ എപ്പോഴും ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ നമ്മൾ വെച്ചിരുന്ന നമ്മുടെ സന്താങ്കം വാട്ടർ ബേസ് നല്ല ക്ലിയറായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ ഓയിൽ ഏതാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഇത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. സർഫക്റ്റൻറ്റ് ആഡ് ചെയ്തിട്ട് ഓയിൽ ആഡ് ചെയ്യാൻ നിൽക്കരുത്, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ ചെറിയ പെർസെൻറ്റേജ് ഓയിൽ ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ വൈറ്റമിൻ ഇ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇതിൽ അത്രയധികം നമ്മൾ എമൽസിഫയർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ സെപ്പറേഷൻ വരും. അപ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഓയിൽ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇതിൽ ഗമ്മാണ് ഇതിൽ ഓയിലിനെ പിടിച്ച് നിർത്താനായിട്ട് സഹായിക്കുന്ന സാധനം. അപ്പോൾ ഇതിലേക്ക് ആ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഇത് കണ്ടോ, ഒരു ചെറിയൊരു ഇമിൽസിഫിക്കേഷൻ അവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ആ കൺസിസ്റ്റൻസിയും അതുപോലെ ആ ചേഞ്ചസും വരുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന സർഫക്റ്റൻറ്റും എസെൻഷ്യൽ ഓയിലും ഫ്രാഗ്രൻസ് ഓയിലൊക്കെ വെച്ചിരുന്നത് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് സ്ലോലി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇത് സോപ്പാണല്ലോ, അതുകൊണ്ട് ഇത് ഫോം ചെയ്യും. ബബിൾസ് ഒത്തിരി ഫോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ബബിൾസൊക്കെ പോയി കിട്ടാനായിട്ട് ഒത്തിരി സമയമെടുക്കും. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കുമ്പോൾ ഭയങ്കര തിക്കായിട്ട് തോന്നും. അതിനി ഒരു നോർമൽ കൺസിസ്റ്റൻസിയിലേക്ക് അത് പിന്നീട് വന്നോളും. നമുക്കിനി പെൻഡിങ് ആയിട്ടുള്ളത് നമ്മുടെ പ്രിസർവേറ്റീവാണ്. പ്രിസർവേറ്റീവ് നമ്മൾ എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ പ്രിസർവേറ്റീവ് ഒരു pH-ലാണ്, പ്രത്യേക pH-ലാണ് എല്ലാ പ്രിസർവേറ്റീവും വർക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ നാച്ചുറലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന എക്കോ സർട്ടിഫൈഡ് പ്രിസർവേറ്റീവ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ഷാമ്പൂവിൽ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാൻ സാധാരണ ഒരു ഈ ഒപ്പിറ്റൻ എന്ന് പറയുന്ന പ്രിസർവേറ്റീവ് ആണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ ഇനിയിപ്പോൾ ആഡ് ചെയ്യുന്നതിനേക്കാളും മുൻപ് അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നത് ഒരു pH range 5 to 6 അത് വർക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് നന്നായിട്ടറിയാം ഇതിൻ്റെ pH 10 തുടങ്ങി 11 വരെ, കാരണം ഈ സോപ്പിൻ്റെ എഫക്റ്റ് ഉള്ളത് കൊണ്ട് അതിൻ്റെ pH വളരെ ഹൈ ആയിരിക്കും. അപ്പോൾ ഞാനത് കുറയ്ക്കാനായിട്ട് സിട്രിക് ആസിഡ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു.
0.12 ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ pH കുറച്ചു. pH കുറച്ചിട്ടാണ് ഞാൻ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ സിട്രിക് ആസിഡ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അതിൻ്റെ pH കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് 1 ഗ്രാം എടുത്തിട്ട് അതിലേക്ക് 9 ഗ്രാം വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ pH ആ റേഞ്ചിൽ വന്നെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പ്രിസർവേറ്റീവും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് ബോട്ടിലാക്കണേക്കാളും മുൻപ് കുറച്ച് നേരം ഒരു ദിവസം ഇരുന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് മൂടി വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് വേണം. കാരണം എന്തെങ്കിലും എയർ ബബിൾസോ ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോവാനായിട്ടാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ബോട്ടിലേക്കാക്കി അടച്ചു വെക്കാം. ഒരു വർഷം വരെ ഇതിരിക്കും, ഒരു കേടും കൂടാതെ. ഇത് വളരെ ബേസിക്കായിട്ടുള്ളൊരു ബോഡി വാഷ് അല്ലെങ്കിൽ ഫേസ് വാഷ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി ഇത് ഈ സാധനം വെച്ച് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഷാമ്പു ഉണ്ടാക്കാം. അതായത് ഇതിൻ്റെ പെർസെൻറ്റേജ് കൂട്ടുക, അതുപോലെ കൂടുതൽ നമ്മൾ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം, നമ്മൾ ഗ്ലിസറേറ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കാം, അങ്ങനെ പല രീതിയിൽ പല സാധന കളറുകൾ മാറ്റി കൊടുക്കാം, പ്രോട്ടീൻ ആഡ് ചെയ്ത് കൊടുക്കാം, വൈറ്റമിൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് വളരെ ഭംഗിയായിട്ടുള്ള റിച്ച് ആയിട്ടുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ലാസ്റ്റ് ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്റ്റ്, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് നമ്മുടെ ഗ്ലിസറേറ്റ് വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ മഞ്ചിഷ്ടയുടെ വെള്ളം എടുത്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഗ്ലിസറേറ്റാണ് ഞാനിതിലേക്ക് 1 ഗ്രാം ഞാനതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആദ്യം കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു, അപ്പോൾ എനിക്ക് കളർ അത്രയും കൂടി ഇഷ്ടമായില്ല. അപ്പോൾ ഒന്നും കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തതാണ് ആ കളർ അങ്ങനെ വന്നിരിക്കുന്നത്. ഞാൻ പൊതുവേ എൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ മേടിക്കുന്നതിൻ്റെ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഇട്ടേക്കാം, ആർക്കെങ്കിലും വേണമെങ്കിൽ. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.